Reporter big breaking. Thiruvananthapuram മൃഗശാലയിലും മ്യൂസിയത്തിലും വ്യാജരേഖ ചമച്ച് ഇല്ലാത്ത തസ്തികയിലേക്ക് പന്ത്രണ്ട് പേരെ നിയമിച്ചതായി പരാതി. ഇല്ലാത്ത മേൽവിലാസത്തിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി സർട്ടിഫിക്കറ്റ് നേടിയും ഇല്ലാത്ത യോഗ്യത ഉണ്ടെന്ന് കാണിച്ചും നിയമനം നടത്തിയെന്നാണ് ആരോപണം. രണ്ടുപേരുടെ സ്ഥിര നിയമനം ഹൈക്കോടതി റദ്ദാക്കി. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പി എ അടക്കമുള്ള മറ്റ് ഒൻപത് പേരും അർഹതയില്ലാത്ത പദവികളിൽ തുടരുകയാണ്.
ഇരുപത് വർഷങ്ങൾക്ക് മുമ്പാണ് വ്യാജ നിയമനങ്ങളും വ്യാജ പ്രൊമോഷനുകളുടെയും തുടക്കം. ഇങ്ങനെ നിയമനം നേടിയ പന്ത്രണ്ട് പേരിൽ മൂന്ന് പേർ ഇതിനകം വിരമിച്ച് പെൻഷൻ വാങ്ങുന്നുണ്ട്. യോഗ്യതയില്ലാത്ത സർട്ടിഫിക്കറ്റ് ഹാജരാക്കി ജോലിയിൽ തുടരുന്ന മിനിമോൾ, പ്രസന്നൻ എന്നിവരുടെ നിയമനം ഹൈക്കോടതി താൽക്കാലിക നിയമനമാക്കി മാറ്റി. മൂന്ന് മാസത്തിനകം സർക്കാർ നടപടിയെടുക്കണമെന്ന നിർദ്ദേശവും ഉത്തരവിലുണ്ട്. മ്യൂസിയവും മൃഗശാലയും രണ്ട് വകുപ്പുകളാണെങ്കിലും ഒരൊറ്റ ഡയറക്ടറേറ്റാണ്. ഇവിടെ ഉണ്ടായിരുന്ന ഉന്നത ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെയായിരുന്നു തട്ടിപ്പ്. നിയമനവും ഇല്ലാത്ത തസ്തികയിലേക്ക് പ്രൊമോഷനും എല്ലാം നടത്തിയിരിക്കുന്നത് വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണ്. വകുപ്പ് മന്ത്രിമാർക്കും മുഖ്യമന്ത്രിക്കും വിജിലൻസിനുമെല്ലാം പരാതി നൽകിയിട്ടും ഒന്നും നടക്കുന്നില്ല. മ്യൂസിയത്തിലെയും മൃഗശാലയിലെയും ക്യൂറേറ്റർ നിയമനം, മ്യൂസിയത്തിലെ ഗാർഡൻ സൂപ്പർവൈസർ, മൃഗശാലയിലെ കീപ്പർ, ഈ മൂന്ന് തസ്തികകളിലാണ് വൻ തട്ടിപ്പ് നടന്നത്. മൃഗശാലയിലെ എൻ ജി ഒ യൂണിയൻ നേതാവ് രാമചന്ദ്രൻ, ജോയിന്റ് കൗൺസിൽ നേതാവ് രാജേഷ് എന്നിവർ കീപ്പർമാരായി കയറിയത് വ്യാജരേഖകൾ ഹാജരാക്കിയായിരുന്നു. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയുള്ള ഈ സ്ഥിര നിയമനത്തിന് അന്ന് കുട്ടനാട് എംപ്ലോയ്മെന്റ് ഓഫീസറായിരുന്ന ശശികുമാറാണ് വ്യാജ സർട്ടിഫിക്കറ്റ് കൊടുത്തതും രണ്ടുപേരെ ജോലിയിൽ പ്രവേശിപ്പിച്ചതും. റിപ്പോർട്ടറിന് കിട്ടിയ വിവരാവകാശ രേഖകൾ ഏറെ ഗുരുതര സ്വഭാവമുള്ളതാണ്. പരാതികൾ പലത് കൊടുത്തിട്ടും എന്തുകൊണ്ടാണ് ഈ സംഭവത്തിൽ ഒന്നും നടക്കാത്തത്? Reporter T V Prasad, in reporter, Thiruvananthapuram.